അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം.
അപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് അറിയില്ലല്ലോ, സസ്പെൻസ് ആണ്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ, വെയിറ്റ് ചെയ്യും. അപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി, അതെടുക്കാൻ എ ടി എമ്മിൽ പോയതാണ്. ഇപ്പോൾ
ഹലോ, അപ്പം ഞങ്ങൾക്ക് ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവൂല്ലേ എല്ലാവരും?
ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? എന്നിട്ടാണ് ഇപ്പോൾ നമ്മളിതിൻ്റെ പിന്നെ ഫുൾ വീഡിയോ പെട്ടത്.
ആ, ഫുൾ വീഡിയോ എടുക്കണത്.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് ബാങ്കിൽ ഇപ്പോൾ പൈസ എടുക്കണതിൻ്റെ ആ ഒരു രംഗാട്ടോ.
അപ്പോൾ അപ്പം ഞമ്മക്കും വന്നു യൂട്യൂബ് വരുമാനം.
അതെ, ഞങ്ങൾ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം ഞങ്ങളെ സപ്പോർട്ട് സപ്പോർട്ട്
ഒരു മൂന്ന് നാല് വർഷമായി ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഞങ്ങൾ കുറേ നിർത്തി വെച്ചു, രണ്ട് വർഷം നിർത്തി വെച്ചു, പിന്നെയും തുടങ്ങി. അപ്പോൾ നമ്മളെ തുടങ്ങി എനിക്ക് ഒരുപാട് എതിർപ്പുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾക്കൊരു വാശി ഉണ്ടായിട്ടോ, ഒരു വാശിയായിരുന്നു.
പിന്നെ ഒരു വാശിയായിരുന്നു, അത് നേടണം എന്നൊരു വാശിയായിരുന്നു.
ആ വാശി, അതെ.
എന്തായാലും അത് കുറച്ച് സാധിച്ചു തന്നു.
ഇപ്പം എന്തായാലും
അപ്പം ഇനി അങ്ങോട്ട് മുന്നോട്ടും നമ്മൾ നല്ല നല്ല വീഡിയോസുകൾ ഇടും.
യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ആദ്യത്തെ പേയ്മെൻറ്റാണ് ഇപ്പം നമ്മളടുത്തത്.
എടുത്തത് അപ്പോൾ അത് പറയാൻ പാടില്ല എന്നാണ്, അതുകൊണ്ടാണ് പറയാത്തത്.
ഇനിയും അതെ,
അപ്പോൾ എന്തായാലും ഞങ്ങളെ ആഗ്രഹമൊക്കെ സാധിച്ചു.
അപ്പം എല്ലാവർക്കും നന്ദി.
അപ്പം ഇത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, കുറ്റപ്പെടുത്തിയവർക്കും നന്ദി. ഇപ്പോൾ
തുടർന്ന് വീഡിയോ എല്ലാവരും കാണുക അല്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ.
സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അതെ,
Thank you.
അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you. അടുത്ത വീഡിയോയിൽ കാണാം.